നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തേക്ക് വരക്കാനുള്ള ഒരു കളർ മിക്സിങ്ങിൻ്റെ വീഡിയോ ആണ്. എല്ലാ പോസ്റ്റിൻ്റെ അടിയിലും കമൻറ്റ് കാണാം ഇതിൻ്റെ കളർ എങ്ങനെ മിക്സ് ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഒന്ന് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മൂന്ന് കളറാണ് നമ്മൾ ഈ മിക്സിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒന്ന് ഇതാ ബ്രൗണ്, ബർജറിൻ്റെ സാറ്റിൻ ബ്രൗണാണ് ഞാൻ ഉപയോഗിക്കൽ. പിന്നെ ഏഷ്യൻ്റെ ഗോൾഡൻ യെല്ലോ, ഏത് കമ്പനീൻ്റെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ നമ്മളെ ഇതാ പ്യുവർ റെഡ്. ഈ മൂന്ന് കളർ വെച്ചിട്ടാണ് നമ്മളിന്ന് കളർ മിക്സിങ്. ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കളറാണ്. ഞാൻ ഒട്ടുമിക്ക വർക്കിലും ചെയ്തിട്ടുള്ളത് ഈ ഒരു കളർ വെച്ചിട്ടാണ്. പിന്നെ വേറെയും കളർ വെച്ചിട്ട് നമുക്ക് ഇതിന് തേക്കിനുള്ള കളർ മിക്സിങ് ഉണ്ടാക്കിയെടുക്കാം. അത് ഓരോ ലൈറ്റ് ഡാർക്ക് അങ്ങനെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് സൈറ്റിലെ നാച്ചുറൽ തേക്കിനനുസരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ കളർ മാറ്റിയെടുക്കൽ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ മെത്തേഡ് അറിയുന്നവരും പിന്നെ ഇത് ഉപയോഗിക്കുന്നവരും ഉണ്ടാവും. അവർക്കല്ല ഈ വീഡിയോ. ഇത് അറിയാത്തവർക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന വീഡിയോ ആണ്. അങ്ങനത്തെ വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. പിന്നെ ഇന്ന് വലിയൊരു അളവിൽ മിക്സ് ചെയ്യുന്നില്ല, വളരെ കുറഞ്ഞ അളവിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ മിക്സ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് ഒരു വട്ടം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ഇത് അളവ്. കാരണം ഇതൊരു യൂണിവേഴ്സൽ അളവാണ്. ഈ പെയിന്റ് മിക്സ് ചെയ്യുന്ന കാര്യത്തിലല്ല, വേറെ ചില കാര്യത്തിൽ ഇത് ലോകത്തെല്ലായിടത്തും ഉപയോഗിച്ച് വരുന്ന ഒരളവാണ്. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ സുമാർ ഒരു പെയിന്റ് എടുത്ത് അങ്ങോട്ട് ഒഴിച്ച് മറ്റേത് കുറച്ച് ഇത്ര ഒഴിച്ച് എന്നാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അളവ് പാത്രം എടുത്തിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ പെയിന്റ് മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും അളവ് പാത്രം വേണമെന്നില്ല. ഈ ഒരു അനുപാതം നമ്മളെ മനസ്സിലുണ്ടായാൽ മതി. അളവിന് വേണ്ടി ഹാർഡ്നറിൻ്റെ ഒരു കാലി ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 90 ml നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് ബ്രൗൺ എടുക്കുക. അതിനുശേഷം 30 ml golden yellow എടുക്കുക. അതായത് 90 ml 1/3. അതിനുശേഷം 10 ml, ഒരു 10 ml pure red എടുക്കുക. അതായത് ഗോൾഡൻ യെല്ലോ എടുത്തതിൻ്റെ 1/3. ആദ്യം ബ്രൗൺ എടുത്തു 90 ml, അതിൻ്റെ 1/3 ഗോൾഡൻ യെല്ലോ എടുത്തു 30 ml, അതിൻ്റെ 1/3 പ്യുവർ റെഡ്, അതായത് 10 ml. പിന്നെ ഈ റെഡ് വേണമെന്ന് നിർബന്ധമില്ല, റെഡ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കാരണം ഈ ബ്രൗണിൽ യെല്ലോ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. അപ്പോൾ ചില തേക്കിന് ഗ്രീൻ ഷെയ്ഡ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ റെഡ് ചേർക്കാതെ റെഡ് അവോയ്ഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഗ്രീൻ ഷെയ്ഡ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് റെഡ് ചേർത്ത് കൊടുക്കുന്നത്. അത് വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. അപ്പോൾ കളറിൻ്റെ കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. 90 ml, പിന്നെ ചെറുത് 30 ml, പിന്നെ ഒരു 10 ml. അപ്പോൾ കളറിൻ്റെ കാര്യം ഒരുവിധ ആളുകൾക്കൊന്നും ഇനി മറക്കാൻ ചാൻസ് ഇല്ല. നല്ലൊരു കളറാണ്. പിന്നെ ബേസിനനുസരിച്ച് നമ്മൾ ഓരോ കളറിൽ വ്യത്യാസം വരും, വരുത്തും വേണ്ടി വരും. ചിലത് യെല്ലോ ബേസ് ആയിരിക്കും, ചിലത് കുറച്ച് ഡാർക്ക് ബേസ് ആയിരിക്കും. അനുസരിച്ചൊക്കെ വരേണ്ട കളറ് മാറ്റം വരും. അതൊക്കെ നമുക്ക് സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാം. ഇതൊന്നും താളിയോലകളിൽ എഴുതി വെച്ച സാധനമൊന്നുമല്ലല്ലോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.